ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഇത് ഇതേപോലൊരു മത്തങ്ങയുടെ പീസ് എടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചുള്ള ഒരു റെസിപ്പി നോക്കാം. അപ്പോൾ ഞാൻ മത്തങ്ങയൊക്കെ നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലേ. അപ്പോഴിതിൻ്റെ പുറമൊക്കെ നല്ല വൃത്തിയായിട്ട് തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുവേണ്ടി അപ്പോഴിതിൻ്റെ തോടോടുകൂടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ വാഷ് ചെയ്ത് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പുറം ഞാൻ ഇച്ചിരി ഇത് കറക്റ്റാ പറഞ്ഞ സോപ്പിട്ട് കഴിയുക, സോപ്പിട്ട് തേച്ച് കഴുകി. ഇതിൻ്റെ അകത്ത് സോപ്പായിട്ടില്ല, പുറത്ത് മാത്രം നിൽക്കത്തക്ക വിധത്തിൽ. എന്നിട്ട് പൈപ്പ് തുറന്നു വിട്ട് കൊടുത്തതാണ്. സോപ്പ് തേച്ചിട്ട് നമ്മുടെ പൈപ്പ് തുറന്നു വിട്ട് കഴുകിയെടുത്തതാണ്. കാരണം ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്, അതുകൊണ്ട് തന്നെ നല്ലതുപോലെ കഴുകണം. അപ്പോഴിതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോഴിനി ഇതിൻ്റെ തോട് മാറ്റണമെന്നുള്ളവർക്ക് മാറ്റാം, അല്ലെങ്കിൽ ഇതെല്ലാം നല്ല ഫൈനായിട്ട് തേച്ച് കഴുകി എടുക്കണം അതിൻ്റെ പുറം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ മത്തങ്ങയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്തിട്ടുണ്ടല്ലേ. നല്ല ടൈപ്പ് മത്തങ്ങ ആയതുകൊണ്ടാണ് പെട്ടെന്ന് വെന്ത് കിട്ടിയത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു ശകലം കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനെ ഒന്ന് നല്ല ബ്രൗൺ നിറമാക്കി എടുക്കണം. അതിനോ അതിനോടൊപ്പം തന്നെ ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി ഇതുപോലെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് ബ്രൗൺ നിറമാക്കി എടുക്കണം. ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ അല്ലെങ്കിൽ കാൽ ടീസ്പൂൺ ആയാലും മതി. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലെനിക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അതായത് പെപ്പർ പൗഡർ. ഇതെല്ലാം കൂടെ ഇനി മത്തനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് തൈര് വരും, അത് ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴിപ്പം ചട്ടി തണുത്താണ് ഇരിക്കുന്നത്. അപ്പോഴാ താളിച്ചതിൻ്റെ ഒരു ചൂട് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ പുളിപ്പൊക്കെ അവരവരാവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോഴും മാക്സിമം ചട്ടി തണുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോവും. നമ്മൾ ഈ അവസരത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോഴും പുളിപ്പൊക്കെ അവരവരെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക ഉണ്ടല്ലേ. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുക. അതേപോലെ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതേപോലെ മല്ലിയില. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി. അത് അത് താല്പര്യമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ കായപ്പൊടിയും കൂടെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. അടിപൊളി നല്ല കൂട്ടുകാരെ. അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.